നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തിണ്ണമിടുക്ക് സതീശന്റെ കയ്യിൽ വെച്ചാൽ മതി. പാർട്ടി പറയുന്നത് അനുസരിക്കാമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പോകാം. പ്രതിപക്ഷ നേതാവിനെ ചവിട്ടി കൂട്ടുകയാണ്. സതീശനെതിരെ വാളെടുത്ത് ഹൈക്കമാൻഡും. പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തനം പാർട്ടിക്കെതിരാകുന്നുവെന്ന് കൂട്ടായ പരാതി ഹൈക്കമാൻഡിൽ എത്തിയത്. പ്രതിപക്ഷ നേതാവിനെ വെട്ടിപ്പുറത്തിടാനുള്ള എല്ലാ സാധ്യതയും ഒരുങ്ങുന്നുണ്ട്. സതീശന്റെ പല്ല് പറിക്കാൻ മുന്നിൽ നിൽക്കുന്നത് ഷാഫി പറമ്പിൽ. പ്രതിപക്ഷ നേതാവിനെതിരായി പടമുറുകുകയാണ്. ഒരു വശത്തുകൂടി ഷാഫി രാഹുൽ ഗ്രൂപ്പ് പണി തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു വഴിക്കൂടെ KC Venugopal, Deepa Das Munshi കൂട്ടരും വാളെടുത്തിരിക്കുന്നു. സതീശന് കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കുഴിവെട്ടി സ്വയം അതിലിട്ട് മൂടിയത് vd satheesan തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവച്ചതാണ് സതീശന് റീത്ത് വെപ്പിച്ചിരിക്കുന്നത്. പാർട്ടിയും അണികളും പൂർണ്ണമായി എതിരായെന്ന് കണ്ടതോടെ ജനപിന്തുണ തേടാൻ പല വഴി പയറ്റി, അതും തിരിച്ചടിയായി. മുഖ്യമന്ത്രി കസേര നോക്കി പാഞ്ഞ സതീശൻ ഇപ്പോൾ കിതയ്ക്കുകയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സതീശന്റെ പേര് ഏഴയലത്തുയർന്ന് കേൾക്കുന്നില്ല ഇപ്പോൾ. ഇതോടെ സമനില തെറ്റി സതീശൻ പൊട്ടിക്കരച്ചിലാണ്. 2026 സതീശൻ കാലങ്ങളായി സ്വപ്നം കാണുന്ന പടവെട്ടി പലരെയും ചിതറിച്ച് തനിക്കായി പരുവപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു വർഷം. പക്ഷേ എല്ലാ പ്രതീക്ഷയും ഇപ്പോൾ മങ്ങിയിരിക്കുന്നു. സതീശനെ ഉയർന്നു വരാൻ ഇനി ഷാഫി അനുവദിക്കില്ല. KPCCയുമായി സഹകരിക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനോട് ഹൈക്കമാൻഡ് കട്ടായം ഉത്തരവിട്ടിരിക്കുകയാണ്. അച്ചടക്ക ലംഘനം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഹൈക്കമാൻഡ് സതീശനോട് വ്യക്തമാക്കി. പുനഃസംഘടനയിലെ പരാതി പരിഹരിക്കുമെന്നും ഹൈക്കമാൻഡ് സതീശൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. തർക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചാൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്നാണ് ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. KPCC പരിപാടികൾ VD satheesan ബഹിഷ്കരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്കെതിരെയും VD satheesan ഹൈക്കമാൻഡിനോട് പരാതിപ്പെട്ടിട്ടുണ്ട്. KPCC working പ്രസിഡന്റുമാർക്കെതിരെയും സതീശൻ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. KPCC പ്രസിഡന്റിന്റെ വർക്കിംഗ് പ്രസിഡന്റുമാരെന്നാണ് VD satheesan പരിഹസിച്ചുകൊണ്ട് വിശേഷിപ്പിച്ചത്. നേതൃത്വത്തിന്റെ നിലപാടിൽ അസംതൃപ്തിയിലാണ് VD satheesan. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി പ്രവർത്തനം കൂടുതൽ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകണം എന്നാണ് ഇന്നത്തെ ചർച്ചകളിൽ ഉണ്ടായ തീരുമാനം എന്നായിരുന്നു K Muraleedharan പറഞ്ഞിരുന്നത്. ഡൽഹിയിൽ സംസ്ഥാന congress നേതൃത്വവുമായി ഹൈക്കമാൻഡ് നടത്തിയ ചർച്ചകൾക്ക് ശേഷമായിരുന്നു മുരളീധരന്റെ പ്രതികരണം വന്നത്. അതായത് ഈ ചർച്ചകളിലൊക്കെ സതീശനെതിരായി വലിയ പരാതികൾ ഹൈക്കമാൻഡിനു മുൻപിൽ എത്തിയിട്ടുണ്ട്.
Vd satheesan Rahul Mamkootathil വിഷയം കൈകാര്യം ചെയ്ത രീതി പാർട്ടിക്ക് തിരിച്ചടിയായി എന്ന് പച്ചയ്ക്ക് വിമർശനം ഉയർന്നിട്ടുണ്ട്. അധികാര വടംവലി നടത്തി പാർട്ടിയെ അപമാനിക്കുകയാണ് സതീശൻ എന്ന് വിമർശനം ഉയർന്നു. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കൂടെ നിൽക്കുന്നവരുടെ കാലുവാരി പാർട്ടിയെ പടുകുഴിയിലേക്ക് തള്ളിയത് പ്രതിപക്ഷ നേതാവാണെന്നും കടുത്ത വിമർശനം. സ്വയം കുഴി തോണ്ടുകയെന്ന് കേട്ടിട്ടില്ലേ, അതാണ് സതീശൻ സ്വന്തം കാര്യത്തിൽ ചെയ്തിരിക്കുന്നത്. സകലമാന അണികളും സതീശനെതിരെ തിരിഞ്ഞു നിൽക്കുകയാണ്. മുഖ്യമന്ത്രി കസേര പോയിട്ട് ഇനിയൊരു MLA കസേരയിൽ പോലും സതീശനെ ഇരുത്തില്ല എന്ന് അണികൾ തുറന്നടിച്ചു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെണ്ണ് കേസിൽ കുടുക്കി തീർക്കാൻ നോക്കിയത് സതീശൻ തന്നെയാണെന്ന് അണികൾ വിശ്വസിക്കുകയും ചെയ്യുന്നു, വിമർശിക്കുകയും ചെയ്യുന്നു. congress UDF ഗ്രൂപ്പുകളിൽ സതീശന് നേരെ ഇപ്പോഴും പുളിച്ച തെറിവിളിയാണ്. 2026-ൽ ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ള ഒരു ചോദ്യം മുൻപൊക്കെ ഉയർന്നു വന്നപ്പോൾ VD സതീശന്റെ പേരായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ കളമാകെ മാറിയിരിക്കുന്നു. VD സതീശന്റെ പേര് എവിടെയും പറയാൻ ആരും തയ്യാറാകുന്നില്ല. സതീശന്റെ ഈ ഒരു അവസ്ഥ കണ്ട് ഇപ്പോൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കാരണം പ്രതിപക്ഷ നേതാവ് കസേരയിലിരുന്ന രമേശ് ചെന്നിത്തലയെ കുതന്ത്രം കാട്ടിയാണ് VD satheesan ചവിട്ടി പുറത്താക്കിയതും പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലേക്ക് എത്തിയതും. അടുത്തത് മുഖ്യമന്ത്രി കസേരയെന്ന് ഉറപ്പിച്ചു വെച്ചിരുന്നതായിരുന്നു VD satheesan. എന്നാൽ പണി പാലും വെള്ളത്തിലാണ് കിട്ടിയത്. കേരളത്തിൽ congress വീണ്ടും അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാകുക KC വേണുഗോപാലോ? ഈ സംശയം കേരളത്തിലെ congress നേതാക്കളിൽ സജീവമാക്കുന്നതാണ് ഡൽഹിയിൽ നടന്ന ചർച്ചകൾ. മുഖ്യമന്ത്രിയായി ആരെയും ഉയർത്തിക്കാട്ടില്ല എന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പുകഞ്ഞ് പുറത്തു വരുന്നത് KCയുടെ പേര് തന്നെയാണ്. ഇത് സതീശനെ വിറളി പിടിപ്പിക്കുന്നതാണ്. കളി ആ വഴിക്ക് പോകുകയാണെങ്കിൽ സതീശൻ കൂട്ടത്തോടെ കാലുവാരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഭരണം ഇടതിന് പോയാലും വേണ്ടില്ല, മുഖ്യമന്ത്രി കസേരയിലേക്ക് KCയോ മറ്റാരും വരരുത്. സതീശൻ സർവ്വതും മുടിപ്പിക്കാൻ ഇറങ്ങിയാൽ പിന്നെ വെച്ച് വാഴിക്കില്ല എന്ന് കട്ടായം ഷാഫി രാഹുൽ ഗ്രൂപ്പുകളും തുറന്നടിക്കുന്നു. സതീശനെ ചവിട്ടി പുറത്താക്കാൻ ഒരു പഴുതു നോക്കിയിരിക്കുകയാണ് പല നേതാക്കന്മാരുടെയും സൈബർ ഗ്രൂപ്പിലെ അണികൾ. തക്കം കിട്ടിയാൽ അവർ പണി വെടിപ്പായി ചെയ്യും. ഏതായാലും സതീശന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ ആണിക്കല്ലടിക്കലാണ്. KCയുടെ പേര് ഉയർന്നു കേൾക്കുന്നതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ വെട്ടി മുകളിൽ നിന്നും ആളെ കൊണ്ടുവരാനുള്ള നീക്കമാണ് സജീവമായി കൊണ്ടിരിക്കുന്നത് എന്നാണ് സതീശൻ പക്ഷം ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ നിൽക്കെ കോൺഗ്രസിൽ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ കോർ കമ്മിറ്റിയും വരുന്നുണ്ട്. കേരളത്തിലെ മുതിർന്ന നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തിയ യോഗത്തിന് ശേഷമാണ് വേണുഗോപാലിന്റെ പേര് സജീവമാകുന്നത്. കേരളത്തിൽ ഗ്രൂപ്പിനതീതനായി വളരാൻ KCയും ഇനി ശ്രമിക്കും. പാർട്ടിയിലെ ഗ്രൂപ്പിസം കുറയ്ക്കാനാണ് കോർ കമ്മിറ്റി എന്ന ആശയം കൊണ്ടുവരാൻ.
പ്രസിഡന്റിനും 3 വർക്കിംഗ് പ്രസിഡന്റുമാർക്കും പുറമെ ഈയിടെ നടത്തിയ പുനഃസംഘടനയിൽ 13 വൈസ് പ്രസിഡന്റുമാരെയും 59 ജനറൽ സെക്രട്ടറിമാരെയും നിയമിച്ചിരുന്നു. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുടെ എണ്ണം 39 കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തീരുമാനമെടുക്കാൻ KPCCയോ രാഷ്ട്രീയകാര്യ സമിതിയോ വിളിക്കുക പ്രായോഗികമല്ല എന്ന വിലയിരുത്തലിലാണ് കോർ കമ്മിറ്റിയെ ഏകോപന ചുമതല ഏൽപ്പിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള AICC general സെക്രട്ടറിമാർ, പ്രവർത്തക സമിതി അംഗങ്ങൾ, KPCC അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, UDF convener, PCC working പ്രസിഡന്റുമാർ, KPCC മുൻ അധ്യക്ഷർ എന്നിവർ കോർ കമ്മിറ്റിയിൽ അംഗങ്ങളാകും. താൽക്കാലിക സ്വഭാവമാണ് സമിതിക്ക് നൽകുക. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ സമിതി ഉണ്ടാകും. KPCC സെക്രട്ടറിമാരെ ഉടൻ പ്രഖ്യാപിക്കും. ഹൈക്കമാൻഡ് യോഗത്തിൽ ശശി തരൂരും പങ്കെടുത്തിരുന്നു. ഇതും congress രാഷ്ട്രീയത്തിൽ തരൂർ സജീവമാകുന്നതിന്റെ സൂചനയാണ്. പാർട്ടി ജയിക്കും മുൻപേ മുഖ്യമന്ത്രിയാകാൻ ചിലർ മത്സരിക്കുന്നുവെന്ന് congress ഹൈക്കമാൻഡിന് മുന്നിൽ പരാതി ഉയർന്നിട്ടുണ്ട്. ഏതാനും മുതിർന്ന നേതാക്കളാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃതലത്തിൽ തുടരുന്ന അനൈക്യം ഹൈക്കമാൻഡിന് മുന്നിൽ അവതരിപ്പിച്ചത്. പരാതികൾ പരിഗണിച്ച congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും നേതാക്കൾ ഐക്യത്തോടെ പോകണമെന്നും സംസ്ഥാനത്ത് ജയം ഉറപ്പാക്കണമെന്നും വൈകിട്ട് നടന്ന സംയുക്ത യോഗത്തിൽ നിർദ്ദേശിച്ചിരുന്നു. പാർട്ടിയിലെ അനൈക്യം അവസാനിപ്പിച്ചാൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്നും ഇല്ലെങ്കിൽ വെള്ളത്തിലാകുമെന്നും നേതൃത്വത്തോട് പറഞ്ഞ KPCC മുൻ അധ്യക്ഷൻ K Sudhakaran മാധ്യമങ്ങൾക്ക് മുന്നിലും ഇത് ആവർത്തിച്ചു പറഞ്ഞു. ഇത് സതീശനിട്ടുള്ള ഒരു കൊട്ട് തന്നെയായിരുന്നു. KPCC president കസേരയിൽ നിന്നും സുധാകരനെ ചവിട്ടി പുറത്താക്കിയതിൽ മുന്നിൽ നിന്ന് കളിച്ചത് പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു. അതുകൊണ്ട് തന്നെ VD സതീശനെ കസേരയിൽ നിന്ന് ഇറക്കാനുള്ള എല്ലാ വഴിയും മുതിർന്ന നേതാക്കളിൽ പലരും സജീവമാക്കുന്നുണ്ട്. ഖാർഗെയും രാഹുലും നേതാക്കളുമായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് നടത്തിയ ചർച്ചയിൽ നിന്ന് സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയും പങ്കെടുത്തില്ല. ഇവരുടെ സാന്നിധ്യത്തിൽ ആരും വസ്തുത പറയില്ല എന്ന തിരിച്ചറിവായിരുന്നു ഇത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, UDF convener Adoor Prakash, പ്രതിപക്ഷ നേതാവ് VD satheesan, മുൻ അധ്യക്ഷന്മാരായ Ramesh Chennithala, K Muraleedharan, MM Hassan, chief whip Kodikunnil Suresh, PCC working പ്രസിഡന്റുമാരായ PC Vishnunath, AP Anilkumar, Shafi Parambil എന്നിവരും പങ്കെടുത്തിരുന്നു. കേരളത്തിലെ സംഘടനാ കാര്യത്തിൽ തരൂരിനും കാര്യമായ റോള് നൽകിയേക്കും. തരൂരിപ്പോൾ പല കാര്യങ്ങളിൽ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നിരിക്കുന്ന ഘട്ടത്തിൽ ശശി തരൂരിനെ ഒപ്പം നിർത്തണം എന്നുള്ള ആവശ്യം ശക്തമായി ഉയർന്നിരുന്നു. പുനഃസംഘടനയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് പരിഹരിക്കാനാണ് കേരളത്തിൽ നിന്നുള്ള congress പ്രവർത്തക സമിതി അംഗങ്ങളടക്കം മുതിർന്ന നേതാക്കളെ ഡൽഹിയിലേക്ക് ചൊവ്വാഴ്ച അടിയന്തരമായി വിളിപ്പിച്ചത്. കോൺഗ്രസിൽ അനൈക്യമുണ്ടാക്കുന്നത് നേതാക്കളാണെന്ന് K Sudhakaran ആരുടെയും മുഖം നോക്കാതെ തന്നെ വെട്ടിത്തുറന്നടിച്ച് പറഞ്ഞിരുന്നു. പുനഃസംഘടനയിലെ അതൃപ്തി ഹൈക്കമാൻഡിന്റെ മുഖത്തു നോക്കി പറഞ്ഞുവെന്ന് K Sudhakaran കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് തുറന്നടിക്കുകയും ചെയ്തു.
അനൈക്യം തടയാനുള്ള നടപടി ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കെ സുധാകരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും തമ്മിൽ തർക്കമൊന്നും ഇല്ലെന്നും വിവിധ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ഭിന്നാഭിപ്രായങ്ങളെല്ലാം തർക്കങ്ങളായി കൂട്ടരുതെന്നും സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. സുധാകരൻ അടക്കമുള്ള നേതാക്കൾ അതൃപ്തി അറിയിച്ചത് ശരിവെച്ച congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എല്ലാ കാര്യവും മാധ്യമങ്ങളോട് പറയാനാകില്ല എന്നാണ് പ്രതികരിച്ചത്. കേരളത്തിൽ 100% വിജയിക്കുമെന്ന് അവകാശപ്പെട്ട ഖാർഗെ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് മാധ്യമങ്ങൾ ആരെയെങ്കിലും നിർദ്ദേശിച്ചാൽ ചർച്ച ചെയ്യാമെന്ന് പരിഹസിച്ചു. സുധാകരന്റെ വിമർശനം കേരള ചുമതലയുള്ള ദീപാദാസ് മുൻഷിയും KPCC president Sunny ജോസഫും ഒരുമിച്ച് തള്ളുകയായിരുന്നു. പാർട്ടിയിൽ ഐക്യമില്ലാതെ എല്ലാവരെയും എങ്ങനെ ഒരുമിച്ച് കാണുമെന്ന് ദീപാദാസ് മുൻഷി ചോദിച്ചത്. സുധാകരൻ നടത്തിയത് ഒരു പൊതു പ്രസ്താവനയാണെന്നും പ്രത്യേക വ്യക്തിയെ ഉദ്ദേശിച്ചല്ല എന്നും സണ്ണി ജോസഫ് പറഞ്ഞു. പാർട്ടിയിൽ അനൈക്യമില്ലെന്ന് അവകാശപ്പെട്ട സണ്ണി ജോസഫ് സുധാകരന്റെ വിമർശനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ പോയാൽ തന്നെ ജയിക്കും എന്നാണ് പ്രതികരിച്ചത്. എന്നാൽ സുധാകരൻ നേരിട്ട് വിരൽ ചൂണ്ടിയത് VD സതീശനെ തന്നെയാണ്. VD satheesan പക്ഷം ഇപ്പോൾ പാർട്ടിയിൽ നടക്കുന്നതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് VD സതീശനെ ചവിട്ടി പുറത്താക്കാനുള്ള നീക്കമാണ് ഏതെങ്കിലും വഴിക്ക് നടക്കുന്നതെങ്കിൽ കാലുവാരാൻ അവർ തയ്യാറായി നിൽക്കുകയാണ്. ഇതിനിടയിൽ ഹൈക്കമാൻഡിനെ എല്ലാ കാര്യങ്ങളും ബോധിപ്പിക്കുന്നതിൽ ഷാഫി പറമ്പിലും മുന്നിലുണ്ടായിരുന്നു. ഷാഫി പറമ്പിൽ ഉറപ്പായും രാഹുൽ വിഷയത്തിൽ VD സതീശന് തെറ്റുപറ്റിയെന്ന് തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. അതായത് ആ പ്രശ്നം അത്രത്തോളം വഷളാക്കിയത് VD സതീശന്റെ തെറ്റായ ഇടപെടൽ തന്നെയാണെന്ന് ഹൈക്കമാൻഡിനെ കൃത്യമായി ഷാഫി ബോധിപ്പിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, VD സതീശനെതിരെ വലിയ രീതിയിൽ അണികൾ ഇളകി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ VD സതീശനെ ഉയർത്തിക്കാട്ടാനാവില്ല എന്ന് തന്നെയാണ് ഷാഫിയും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും VD സതീശന് ഇനി മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണേണ്ട ഒരാവശ്യവുമില്ല, അതിലേക്ക് എത്തില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. കാരണം KC Venugopal കേരളത്തിൽ സജീവമാകാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. KCക്കും മുഖ്യമന്ത്രി കസേരയിൽ ഒരു കണ്ണുണ്ട്. VD satheesan കണക്ക് കൂട്ടിയിരുന്നത് KC Venugopal കേരളത്തിലേക്ക് എത്തില്ല എന്നായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത ആളാണ് KC Venugopal. അതുകൊണ്ട് തന്നെ അങ്ങ് കേന്ദ്രത്തിൽ തുടരും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയായിരുന്നു VD സതീശനുള്ളത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി കസേര തന്റെ കയ്യിൽ ഭദ്രം എന്ന് ഏതാണ്ട് 100%-വും 101%-വും ഉറപ്പിച്ചതായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ് സതീശന്റെ കൈ പൊള്ളിച്ചത്. News desk Malayalivartha Inside.